പാലാ അരുണാപുരത്ത് കുടിവെള്ളക്ഷാമത്തിന് പരിഹാരമായി. നഗരസഭ 75 ലക്ഷം രൂപ മുടക്കി മീനച്ചിലാറ്റിൽ നിർമ്മിച്ച പുതിയ കിണറും പമ്പ് ഹൗസും ഫിൽറ്റർ സിസ്റ്റവും ജോസ് കെ മാണി എംപി ഉദ്ഘാടനം ചെയ്തു.
പാലാ അരുണാപുരത്ത് 22-ാം വാർഡിൽ കേന്ദ്രീകരിച്ച് കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിനായി മീനച്ചിലാറ്റിൽ നഗരസഭ 75 ലക്ഷം രൂപ മുടക്കി നിർമ്മിച്ച പുതിയ കിണറും പമ്പ് ഹൗസും ഫിൽട്ടർ സിസ്റ്റവും ജോസ് കെ മാണി എംപി ഉദ്ഘാടനം ചെയ്തു.
23-ലും 24-ലും ഭാഗികമായി ഒരു ബൃഹത്തായ കുടിവെള്ള പദ്ധതി 75 ലക്ഷം രൂപ മുടക്കി ഉള്ള പദ്ധതിയാണ്. 24/7 എന്ന് തന്നെ പറയാം. മുഴുവൻ സമയവും നമുക്ക് എല്ലാ ദിവസവും 365 ദിവസവും കുടിവെള്ളം ലഭിക്കുന്ന ഒരു പദ്ധതിയിലേക്കാണ് ഇത് പോയിരിക്കുന്നത്.
ഇതോടെ 22-ാം വാർഡിൽ പൂർണ്ണമായും 23, 24 വാർഡുകളിൽ ഭാഗികമായും കുടിവെള്ളം ലഭിക്കും. കേരള വാട്ടർ അതോറിറ്റിയുടെ നേതൃത്വത്തിലാണ് കിണറും പമ്പ് ഹൗസും പണിതീർത്തത്. ആധുനിക രീതിയിൽ വെള്ളം ഫിൽട്ടർ ചെയ്യുന്നതിനുള്ള സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. വാർഡ് കൗൺസിലറും വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ സാവിയോ കാവുകാട്ട് സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ തോമസ് പീറ്റർ, നഗരസഭാ കൗൺസിലർമാർ എന്നിവരും പങ്കെടുത്ത് സംസാരിച്ചു. i4U news, Pala.